എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്കാണ് ഡിപ്രഷൻ. കൊച്ചുകുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആളുകൾ വരെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് ഡിപ്രഷൻ വന്നു. പ്രമുഖ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി രവീന്ദ്രൻ എന്നോടൊപ്പമുണ്ട്. ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇതൊരു ന്യൂ ജനറേഷൻ രോഗമാണോ? പണ്ട് കാലത്തൊന്നും ഈ രോഗം ഉണ്ടായിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഡിപ്രഷൻ ഡിപ്രഷൻ ഇങ്ങനെ നിരന്തരം കുട്ടികളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഡിപ്രഷൻ ഒരു ന്യൂ ജനറേഷൻ രോഗമല്ല, അത് ആദ്യമേ ഞാൻ പറയാം. കാരണം അത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അത് പല രീതിയിലായിരുന്നു, അത് എക്സ്പ്രസീവ് ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് ഈ ഫോണും അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ പലപ്പോഴും നമ്മളൊരു ഹ്യൂജ് ക്രൗഡിൻ്റെ മുമ്പിലും നമ്മൾ ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിൽ കൂടെ ലോൺലിനെസ്സും ആൻസൈറ്റിയും സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ പോകുന്നവരുണ്ട്. അത് ഇന്നത്തെ കാലത്ത്. പിന്നെ കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടുന്നുണ്ട്. പലപ്പോഴും ഏഹ്, നമ്മളിപ്പോൾ ഒരു നമ്മളൊരു ചെറിയ ഗ്രാമത്തിൽ ഇരിക്കുന്നവർക്ക് പോലും ആക്സസ് ഉണ്ട് പല രാജ്യത്തും പല ആളുകളിലേക്കും, അല്ലേ? നേരത്തെ നമ്മളിപ്പം ഇന്ത്യയിലിരിക്കുന്ന ഒരാൾക്ക് ദുബായിൽ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഗുഡ് ഇനഫ് അല്ല, ഞാൻ സ്മാർട്ട് ഇനഫ് അല്ല, അങ്ങനെയുള്ള തോട്ട് പാറ്റേണിലൊക്കെ ഇന്നത്തെ കാലത്ത് ഡിപ്രഷൻ വരുന്നത് വൺ ഓഫ് the reason ആണ്, അല്ലേ? അതുപോലെ തന്നെയാണ് പഴയ കാലത്ത്. പഴയ കാലത്ത് കമ്പാരിസന്റെ പേരിലല്ലെങ്കിൽ വേറെ പല രീതിയിലുമായിരിക്കും. പഴയ കാലത്ത് നമ്മുടെ ക്ലാസ് റൂമുകളിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്കൂളുകളിലൊക്കെ കുറേ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ചിലപ്പോൾ പഠിത്തത്തിൽ മുന്നോട്ട് വരുന്നില്ലായിരിക്കാം. പിന്നെ പല സമയത്തും ഞാൻ കേട്ടിട്ടുള്ളത് ഈ പ- പല ഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ എപ്പോഴും കേൾക്കുന്നതാണ്, ആ ഭാഗത്ത് ആ പുഴയിൽ ഒത്തിരി പേര് സൂയിസൈഡ് ചെയ്തതാണ്. അല്ലെങ്കിൽ ഇപ്പോഴും പല സിനിമകൾ പോലും പഴയ ന- കാലത്തെ സൂയിസൈഡിലും അവിടെ പിന്നെ പ്രേതകഥകളും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ എല്ലാ അർത്ഥം എന്താണ്? അന്നും ഇന്നും ഒരു ഡിപ്രസീവായ ആളുകളാണ് മോസ്റ്റ്ലി സൂയിസൈഡൽ തോട്ട്സിലോട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വരുന്ന ഡിസിഷൻ അല്ല, അതൊരു ഡിപ്രസീവ് സ്റ്റേജിലൂടെ അവർ ആ ഗ്രീഫ് പാറ്റേണിലൂടെ മെല്ലെ മെല്ലെ പോയി ഇവഞ്ച്വലി എടുക്കുന്ന ഒരു ഡിസിഷനാണ്. അപ്പോൾ ആ ഡിസിഷൻ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ സമയത്തും ഡിപ്രഷൻ ഉണ്ടായിരുന്നു.
എനിക്കൊരു ഡിപ്രഷൻ ഉണ്ടെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
ഡിപ്രഷൻ ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്.
അതായത് അവരവർക്ക് തന്നെ പറ്റുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സഹായം തേടേണ്ടി വരുമോ?
മോസ്റ്റ്ലി സഹായം നേടി വരും, അല്ലെങ്കിൽ കൂടെയുള്ളവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ എനിക്ക് ഒരു പ്രൊലോങ്ഡ് ആയിട്ട്, അതായത് ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം ഞാൻ കരഞ്ഞതുകൊണ്ട് ഞാൻ ഡിപ്രസീവ് അല്ല. മോസ്റ്റ്ലി എല്ലാവരും പറയും ഞാൻ ഇന്നലെ ഡിപ്രഷൻ ആയിരുന്നു, ലാസ്റ്റ് വീക്ക് ഡിപ്രഷൻ ആയിരുന്നു. അതൊക്കെ ഫേക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ചിലപ്പോൾ സ്ട്രെസ്സും വറീസും പെയിനും അങ്ങനെയുള്ള പല കാരണങ്ങളായിരിക്കാം. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊലോങ്ഡ് ആയിട്ട് ഒരു ടു വീക്സ് എങ്കിലും ഒരുപോലെ ഒരു സാഡ്നെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണമെന്നില്ല. അവർക്ക് ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് പോലും ഇഷ്ടമില്ലായിരിക്കും, ലൈറ്റ്സ് കാണുന്ന ഇഷ്ടമില്ലായിരിക്കും, വിൻഡോസ് ഒന്നും തുറക്കുന്നത് ഇഷ്ടമില്ലായിരിക്കും, ഒന്നും അവരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നില്ല, അപ്പറ്റൈറ്റ്, ഫുഡിനെയൊക്കെ അത് ബാധിക്കും. അങ്ങനെ ഒരു ലോങ് ടേമിലേക്ക് ഒരു ടു വീക്സ് ഒക്കെയാണ് ഇത് നടക്കുമ്പോഴാണ് നമ്മൾ ആ ഡിപ്രഷൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യും. പിന്നെ അതിന് മോസ്റ്റ്ലി തെറാപ്പിയെക്കാട്ടും കൂടുതൽ നമ്മൾ മെഡിക്കേഷൻ ആയിരിക്കും റെഫർ ചെയ്യുക, ഇമ്മീഡിയറ്റ്ലി മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക, അതോടൊപ്പം തെറാപ്പിയും സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ, അതൊരു രോഗാവസ്ഥയാണ്, ആ രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ സാധിക്കും.
ഡിപ്രഷൻ എന്ന് പറയുന്നത് ചെറിയൊരു വാക്കല്ല, അതൊരു രോഗാവസ്ഥയാണ്. വെറുതെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഇതൊരു ന്യൂ ജനറേഷൻ രോഗമല്ല. ഇത് ഇപ്പം ന്യൂ ജനറേഷനിൽ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ ഇതിനെ നോർമലൈസ് ചെയ്ത് ആളുകൾ, ഈവൻ ചുറ്റിനുള്ളവരും അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇവരൊരു ഡോക്ടറുടെ അടുത്തോ അല്ലെങ്കിൽ എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് എടുക്കാനോ ഹെൽപ്പ് ചെയ്യുന്നു. പഴയ കാലത്ത് ആ അതിനു പകരം അവർ കൊടുത്തിരുന്നത് അടിയും ബഹളവും അതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കി. അങ്ങനെ സൂയിസൈഡ് കേസസ് അന്ന് കുറച്ചും കൂടെ കൂടുതലായിരുന്നു എന്ന് ഞാൻ പറയും.